ആത്മാവിലേക്കുള്ള ജാലകം എന്നറിയപ്പെടുന്ന ശരീരഭാഗം? ഓപ്ഷൻ എ ഹൃദയം, ബി മൂക്ക്, സി കാല്, ഡി കണ്ണ്. ഉത്തരം ഡി കണ്ണ്. ലോകത്തിൽ ഏറ്റവും അധികം മതങ്ങൾ ഉള്ള രാജ്യം? Option A Japan, B China, C India, D America. ഉത്തരം സി ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? Option A Keralam, B Goa, C Bihar, D Rajasthan. ഉത്തരം ഡി രാജസ്ഥാൻ. ഒച്ചിൻ്റെ കാലുകളുടെ എണ്ണം? ഓപ്ഷൻ എ പൂജ്യം, ബി പത്ത്, സി രണ്ട്, ഡി ഇരുപത്തിയഞ്ച്. ഉത്തരം ഓപ്ഷൻ എ സീറോ. വയറിളക്കം വന്നാൽ കുടിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ എ ചായ, ബി കാപ്പി, സി ഇളനീർ, ഡി ലൈം. ഉത്തരം സി ഇളനീർ. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം? ഓപ്ഷൻ എ കണ്ണ്, ബി കരൾ, സി ഹൃദയം, ഡി വൃക്ക. ഉത്തരം ഡി വൃക്ക. നയൻറ്റി പെർസെൻറ്റേജ് അറ്റാക്കിന് കാരണമാകുന്ന എണ്ണ? ഓപ്ഷൻ എ ഒലിവ്, ബി വെളിച്ചെണ്ണ, സി കടുകെണ്ണ, ഡി പാമോയിൽ. ഉത്തരം ഡി പാമോയിൽ. പ്രഭാത ഭക്ഷണത്തിന് ശേഷം കുടിച്ചാൽ ഏറ്റവും നല്ലത്? ഓപ്ഷൻ എ വെള്ളം, ബി മോര്, സി ചായ, ഡി കാപ്പി. ഉത്തരം സി ചായ. വിഷചികിത്സയ്ക്ക് നൽകുന്ന മൃഗത്തിൻ്റെ പാൽ? ഓപ്ഷൻ എ തിമിംഗലം, ബി ആട്, സി പശു, ഡി ഒട്ടകം. ഉത്തരം ബി ആട്.